മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരിയാണ് rimi tomy. താരത്തിന്റെ പാട്ടിനൊപ്പം സംസാരവും ആളുകൾ വളരെയേറെ ഏറ്റെടുത്തതാണ്. താരത്തിന്റെ ഈ എനർജിയും കഴിവും എവിടെ നിന്നുമാണ് ലഭിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാൻ ആകാംക്ഷയുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടി ലഭിച്ചിരിക്കുകയാണ്. റിമിയുടെ അമ്മയുടെ ഒരു ഡാൻസ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചടുല താളങ്ങൾക്ക് ചുവടുവെച്ച് റിമി ടോമിയുടെ അമ്മ rani tomy. മമ്പട്ടിയാൻ എന്ന സിനിമയിലെ മലയൂര് നാട്ടാമ എന്ന ഫാസ്റ്റ് നമ്പറിനാണ് rani tomy ചുവടുവെക്കുന്നത്. ലളിതമായ വേഷത്തിൽ വളരെ അനായാസമായി rani tomy നൃത്തം ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് വലിയ ജനശ്രദ്ധയാണ് ലഭിക്കുന്നത്. ഈ പ്രായത്തിലും തികഞ്ഞ ഊർജ്ജത്തോടെയും പ്രസരിപ്പോടെയും നൃത്തം അഭ്യസിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന rani tomy വലിയ പ്രചോദനമാകുന്നുവെന്നാണ് പ്രേക്ഷകപക്ഷം. ഇനിയും ഇത്തരം അസാധാരണ പ്രകടനങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും കുറിച്ച് നിരവധി പേർ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. നല്ല ഡാൻസ്, മമ്മിയുടെ എനർജി ലെവൽ സമ്മതിക്കണം, വെറുതെയല്ല റിമിക്കിത്ര എനർജി എന്നിങ്ങനെയാണ് ചില കമന്റുകൾ. ഇതിനു മുൻപ് റാണിയുടെ നൃത്തപ്രകടനങ്ങൾ വീഡിയോകൾ റിമി ടോമിയും സഹോദര ഭാര്യയും നടിയുമായ മുക്തയും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം വലിയ ജനശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും ഡിപ്ലോമ നേടിയ റാണി ടോമിയുടെ ഡാൻസ് പഠനം ഇപ്പോഴും തുടരുകയാണ്.